അടുത്ത ടൈപ്പ് ചോദ്യം നോക്കാം. ഒരു കൂട്ടം അളവുകളുടെ ശരാശരി തരുന്നു, പുതിയ ഒരളവ് കൂട്ടിച്ചേർത്താൽ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റവും തരുന്നു, പുതിയതായി ചേർത്ത അളവ് കാണുന്ന വിധം. ഈ മാതൃകയിലുള്ളൊരു ചോദ്യം നമുക്ക് നോക്കാം. ഒരു ക്ലാസ്സിലെ 40 കുട്ടികളുടെ ശരാശരി വയസ്സ് 14 ടീച്ചറെയും കണക്കിലെടുത്താൽ ശരാശരി 1 കൂടുന്നു. ടീച്ചറുടെ വയസ്സ് എത്ര? ഒരു കൂട്ടം അളവുകളുടെ ശരാശരി തന്നിട്ടുണ്ട്. ഒരു ക്ലാസ്സിലെ 40 കുട്ടികളുടെ ശരാശരി നമുക്ക് തന്നിട്ടുണ്ട് 14. പുതിയൊരളവ് കൂട്ടിച്ചേർത്താൽ അതിവിടെ എന്താ ചെയ്യുന്നത്? ടീച്ചറെയും കൂടി കണക്കിലെടുത്താൽ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റവും തരുന്നുണ്ട്. ശരാശരിയിൽ എന്താ സംഭവിക്കുന്നത്? ശരാശരി 1 കൂടുന്നു. നമ്മളെന്താ ചെയ്യേണ്ടത്? പുതുതായി ചേർത്ത അളവ് കാണുന്ന വിധം. ഇതിൽ പുതുതായി ആരെയാണ് ചേർക്കുന്നത്? ടീച്ചറെയാണ് ചേർക്കുന്നത്. കാണേണ്ടത് ടീച്ചറുടെ വയസ്സാണ് കാണേണ്ടത്. ഈ കണക്ക് നമ്മൾ കഴിഞ്ഞ കണക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ചെയ്യുക. എണ്ണം ശരാശരി എന്ന് എഴുതുക. ഒരു ക്ലാസ്സിലെ 40 കുട്ടികളുടെ, അപ്പോൾ എണ്ണം 40ആണ്. 40 കുട്ടികളുടെ ശരാശരി വയസ്സ് 14, ശരാശരിയുടെ അവിടെ 14 എന്ന് എഴുതി. 40 14. ഇനി എന്താ? ടീച്ചറെയും കൂടി കണക്കിലെടുത്താൽ, ഇപ്പോൾ ക്ലാസ്സിൽ 40 കുട്ടികളാണുള്ളത്, ടീച്ചറെയും കൂടി കൂട്ടുക പറഞ്ഞാൽ 40 1 41. അതാണ് അവിടെ 40 + 1 എന്ന് എഴുതി 41. അപ്പോൾ എന്താ സംഭവിക്കുക? ശരാശരി 1 കൂടും. ഇവിടെ ശരാശരി എത്ര? 14 1 കൂടിയ 15. അതാണ് ഇവിടെ 14 + 1 എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ 40 14 41 15. നമ്മളെന്താ കാണേണ്ടത്? ടീച്ചറുടെ വയസ്സ് കാണണം. അതിന് ഇതിൽ എണ്ണം വലുത് ഏതാണോ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. ഇതിലേതാ എണ്ണം വലുത്? 41 അതിൻ്റെ ശരാശരി 15. 41 × 15. അതൊന്ന് കുറയ്ക്കുക. എണ്ണം കുറവേതാണോ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. എണ്ണം കുറവ് 40, അതിൻ്റെ ശരാശരി 14, 40 × 14. ഇത് കാണാൻ നമ്മൾ ശരിക്കും 41 × 15 ഗുണിക്കണം. അപ്പോൾ 615 എന്ന് വരും. 40 × 14 560 എന്ന് വരും. കുറയ്ക്കുമ്പോൾ 55. ഇനി ഇതിൽ രണ്ട് കൂട്ടം സംഖ്യകളാണ്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ ആദ്യത്തെ സംഖ്യ 41, ഇവിടുത്തെ ആദ്യത്തെ സംഖ്യ 40. അപ്പോൾ 41-നേക്കാൾ 1 കുറവാണ് 40. അതുപോലെ ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യ 14, ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യ 15, ഇവിടുത്തെ രണ്ടാമത്തെ സംഖ്യ 14. 15-നേക്കാൾ 1 കുറവാണ് 14. ഈ രീതിയിൽ വരുമ്പോൾ മാത്രം നമുക്കൊരു എളുപ്പ വഴി ചെയ്യാം. ഇതിലേറ്റവും വലിയ സംഖ്യ കാണാം. ഇതിലേറ്റവും വലിയ ഈ നാല് സംഖ്യയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാ? 41 കൂട്ടണം. ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ കൂട്ടുക. ഏറ്റവും ചെറിയ സംഖ്യ 14. ഇത് കൂട്ടുമ്പോൾ 55 എന്ന് വരും. നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും ഉത്തരം 55 കിട്ടിയത്. അപ്പോൾ ഇതിലെ ഉത്തരം ടീച്ചറുടെ വയസ്സ് 55. ഒരു സ്ഥാപനത്തിലെ 20 ഉദ്യോഗസ്ഥരുടെ ശരാശരി ശമ്പളം 1500 രൂപ. മാനേജറുടെ ശമ്പളം കൂടി ചേർത്തപ്പോൾ ശരാശരിയിൽ 100 രൂപയുടെ വർധനവ് ഉണ്ടാകുന്നു. മാനേജറുടെ ശമ്പളം എത്ര? ഈ ടൈപ്പ് ചോദ്യം തന്നെയാണിത്. കാരണം ഒരു കൂട്ടം അളവുകളുടെ ശരാശരി നമുക്ക് തന്നിട്ടുണ്ട്. അതായത് 20 ഉദ്യോഗാർത്ഥികളുടെ ശരാശരി നമുക്ക് തന്നിട്ടുണ്ട് 1500. പുതിയൊരളവ് കൂടി കൂട്ടിച്ചേർത്താൽ, ഇവിടെ മാനേജറുടെ ശമ്പളം കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ശരാശരിയിൽ ഉണ്ടാകുന്ന മാറ്റം തന്നിട്ടുണ്ട്. ശരാശരിയിൽ 100 രൂപയുടെ വർധനവുണ്ടായി. കാണേണ്ടത് പുതുതായി ചേർത്ത അളവ്. ഇവിടെ പുതുതായി ചേർത്തത് മാനേജറുടെ ശമ്പളമാണ്. അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എണ്ണം ശരാശരി എന്ന് എഴുതി. എണ്ണം എത്രയാണ്? 20 ഉദ്യോഗസ്ഥരുടെ. അപ്പോൾ എണ്ണത്തിൻ്റെ അവിടെ 20 എന്ന് എഴുതി. ശരാശരി ശമ്പളം 1500 അപ്പോൾ 20 1500. മാനേജറുടെ ശമ്പളം കൂടി ചേർത്തപ്പോൾ ഇപ്പോൾ 20 പേരായിരുന്ന മാനേജറും കൂടി കൂട്ടിയ 20 1 21. അതാണ് ഇവിടെ 20 + 1 എന്ന് എഴുതിയത്? 21. അപ്പോൾ എന്താണ് സംഭവിക്കുക? ശരാശരിയിൽ 100 രൂപയുടെ വർധനവുണ്ടായി. ഇപ്പോൾ ശരാശരി 1500 അത് 100 രൂപ കൂടുക. അതാണ് 1500 പ്ലസ് 100 എന്ന് എഴുതിയത്, അതായത് 1600. ഇത് നമുക്ക് മാനേജറുടെ ശമ്പളം കാണാൻ എണ്ണത്തിൽ കൂടുതൽ ഏതാണോ അതിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. എണ്ണത്തിൽ കൂടുതൽ 21 അതിൻ്റെ ശരാശരി 1600 21 ഇൻറ്റു 1600 കുറയ്ക്കണം. എണ്ണത്തിൽ കുറവ് ഏതാണോ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക, 20 ഇൻറ്റു 1500. ഇതിൽ എളുപ്പ വഴി ചെയ്യാൻ പറ്റില്ല, കാരണം 21നേക്കാൾ ഒന്ന് കുറവാണ് 20, അത് ശരിയാണ്. പക്ഷേ ഇവിടെ 1600നേക്കാൾ ഒന്ന് കുറവല്ല 1500. അപ്പോൾ ആ എളുപ്പ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഗുണിക്കണം. ഇത് ഗുണിക്കുമ്പോൾ 33,600 എന്ന് വരും, കുറയ്ക്കണം. ഇത് രണ്ടും ഗുണിക്കുമ്പോൾ 30,000 എന്ന് വരും. 33,600 30,000 കുറച്ച് 3,600 രൂപയാണ് മാനേജറുടെ ശമ്പളം. ഇതുപോലെ അടുത്ത ചോദ്യം, ക്ലാസ്സിലെ 11 കുട്ടികളുടെ ശരാശരി ഭാരം 30 കിലോഗ്രാം. ഒരു കുട്ടി കൂടി ക്ലാസ്സിൽ വന്ന് ചേർന്നപ്പോൾ ശരാശരി ഭാരം 32 കിലോഗ്രാം ആയി. പുതുതായി ചേർന്ന കുട്ടിയുടെ ഭാരം കാണുക. കഴിഞ്ഞ ചോദ്യം പോലെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ തനിയെ ചെയ്ത് ഉത്തരം കമൻറ്റ് ചെയ്യൂ.